അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത്, മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ അസ്ഥാനത്തെന്നാണ് തുഹഫയിലുള്ളത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ, എപ്പോൾ കണ്ടാലും, മരണ വീട്ടിലായിക്കോട്ടെ, കല്യാണ വീട്ടിലായിക്കോട്ടെ, സന്തോഷ നിമിഷങ്ങളാവട്ടെ, ദുഃഖ നിമിഷങ്ങളാവട്ടെ, എപ്പോഴും നമുക്ക് പറയാൻ ഒരൊറ്റ വാചകമാണ്. എന്താണ്? അസ്സലാമു അലൈക്കും എന്നാണ് നാം പറയേണ്ടത്. പരിപൂർണമാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസ്ലിമിനെ കണ്ട് മറ്റൊരു മുസ്ലിം സലാം പറയാതെ പോയാൽ മലക്കുകൾ അത്ഭുതമൂറുമെന്നാണ്. കാരണം അത്രയും വലിയ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന എന്താണ് ഈ മരപ്പൊട്ടൻ എന്നുള്ള രീതിയിൽ മലക്കുകൾ അന്തം വിട്ടുപോകുമെന്നൊക്കെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു മുഅ്മിനിനെ കണ്ടാൽ നിർബന്ധ ബുദ്ധിയ സുന്നത്താണെങ്കിലും നമ്മൾ സലാം പറയും. പലപ്പോഴും പറയാറുമുണ്ട്. പക്ഷേ ധൃതി പിടിച്ചോ അശ്രദ്ധയായിട്ടോ പെട്ടെന്ന് പറയുന്നത് കൊണ്ടോ നാം പറയുന്നത് അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിക്കട്ടെ എന്നാണ്. ശരിക്ക് പറയേണ്ടത് അസ്സലാമു അലൈക്കും. ഐന് നാം ശക്തിയായിട്ട് ശ്രദ്ധിച്ച് പറയണം. കാരണം ഐനിൻ്റെ മഖ്റജ് ഐൻ തൊണ്ടയിൽ നിന്നാണല്ലോ. അത് തൊണ്ടയിൽ നിന്ന് വരാൻ തന്നെ നാം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അർത്ഥം വ്യത്യാസമാവും. ശ്രദ്ധിക്കൂ, ഖാലിഖുൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് എന്നാണ്. ഹാലിഖ് എന്ന് പറഞ്ഞാൽ ബാർബർ എന്നാണ്. ഒരു പുള്ളിയുടെ വ്യത്യാസത്തിന് അർത്ഥം മാറുന്നത് കണ്ടില്ലേ നിങ്ങൾ? അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, സലാം പറയുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തന്നെ പറയാൻ നാം ശ്രദ്ധിക്കണം. മടക്കുന്നവരും വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല വാചകമാണ് നാം പറയുന്നത്. അള്ളാഹുവിൻ്റെ രക്ഷ നിൻ്റെ മേലുണ്ടാവട്ടെ എന്നാണ്. തിരിച്ചവനും ഒരു പ്രാർത്ഥന, നിങ്ങളുടെ മേലിലും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. നമ്മുടെ എല്ലാവരുടെ മേലിലും അള്ളാഹുവിൻ്റെ രക്ഷ സദാസമയം ഉണ്ടായി സജ്ജനങ്ങളായി ജീവിച്ച് നാളെ സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസം അള്ളാഹു താല ദൂരീകരിച്ച് റാഹത്തും സന്തോഷവും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു താല ഖൈറിൻ്റെ ബാബുകൾ നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു താല സഫലീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അള്ളാഹു താല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ മണ്ണറ മണിയറയാക്കി അള്ളാഹു താല ഉയർത്തിക്കൊടുക്കട്ടെ. അവരുടെ ദറജകൾ അള്ളാഹു തആല ഉയർത്തട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിചിതം ജയമതിതുത താളങ്ങൾ ജഗന്നാഥനല്ലാവിന്റെ ഹിതവഴിഹിതമൊഴി ചോരുവതെന്റെ സുഖം നാദമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദിന്റെ മധുഗീത സുവന തലമിറായി മധുരലയ മതിരുതിരുവതായി ശ്രുതിലയം താളം സുഖം തരും വീണം മധുമഴ വിരുന്നഴകാ.